ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ റവ കൊണ്ടുണ്ടാക്കുന്ന കപ്പ് കേക്ക്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നിങ്ങൾക്ക് ഫുൾ വീഡിയോ കണ്ടാൽ ഫുള്ളായിട്ട് മനസ്സിലാവും. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഹൈ, അടിപൊളി അടിപൊളി അടിപൊളി. ഇതാ ഒന്ന്, രണ്ട്. ഓക്കെ, നമ്മൾ റവ ആഡ് ചെയ്തിട്ട് ഓക്കെ, നമ്മൾ റവ പൊടിക്കാൻ പോവാണ്.
കപ്പ് പാലുണ്ട് കേട്ടോ.
ആ ഓക്കെ, പാല് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബാറ്ററാണ് ഇതാ കാണുന്നത്. ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഈ ഒരു ലെവലിൽ വേണം അരച്ചെടുക്കാൻ.
ഈ ലെവലിൽ വേണം കേട്ടോ.
ഓക്കെ, ഗാർണിഷിങ് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലും വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് നമ്മളിത് കേക്ക് ആയതിന് ശേഷം കാണിച്ചു തരുന്നതാണ്. ഇതാ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എന്താണ് അവരുണ്ടാക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു നോക്കാം. എന്താണ് അച്ഛൻ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്ന് നമ്മൾ 4 മണിക്ക് ഉണ്ടാക്കാൻ പോകുന്ന ഒരു കേക്ക്, റവ കേക്ക് എന്ന് പറയും.
റവ കേക്ക് അല്ലേ?
റവ കൊണ്ടുണ്ടാക്കുന്ന ഒരു കേക്കാണ്.
ഓക്കെ, അപ്പം അതിൻ്റെ
വളരെ വളരെ സിമ്പിളായിട്ട് 4-5 ഐറ്റം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഓക്കെ, അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇൻഗ്രീഡിയൻസ് എന്നാൽ ഒരു കപ്പ് റവയുണ്ട്, സ്വല്പം ഉണക്കമുന്തിരിയുണ്ട്, സ്വല്പം അണ്ടിപ്പരിപ്പുണ്ട്, ഒരു 1/4 കപ്പ് പാലുണ്ട്, ബട്ടർ ഇല്ലെങ്കിൽ ഞാൻ അതിന് പകരം നമുക്ക് വെജിറ്റബിൾ ഓയിൽ എന്തായാലും നമ്മുടെ വെളിച്ചെണ്ണൻ്റെ ആയാലും സൺഫ്ലവർ ആയാലും നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ.
ഒരു കപ്പ് റവ, ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്, പാല്, ഓക്കെ, പഞ്ചസാര, 2 കോഴിമുട്ട, ഓക്കെ,
പിന്നെ ഒരു 1/2 കപ്പ് പഞ്ചസാരയുണ്ട്, 2 കോഴിമുട്ട, സ്വല്പം വിനെഗറുണ്ട്, പിന്നെ അതിന് പറ്റിയ ഒരു 1/4 ടീസ്പൂൺ നമ്മുടെ ബേക്കിംഗ് സോഡ.
ബേക്കിംഗ് സോഡയുണ്ടല്ലേ?
ഇത്രയും ഐറ്റം മതി.
ഓക്കെ, അപ്പം ആദ്യത്തെ അപ്പം നമ്മൾ ഇതൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ബട്ടറിന് പകരം നമുക്ക് സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ യൂസ് ചെയ്യാം അല്ലേ?
അതെ, കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം കേട്ടോ.
ഓക്കെ, ഇവിടെ ബട്ടർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് യൂസ് ചെയ്തു എന്നേ ഉള്ളൂ.
എടുത്തു വെച്ചു മാത്രം.
ഓക്കെ,
അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് ഇനീഷ്യലി ചെയ്യാൻ പോകുന്നത് ഈ റവേനെ നമ്മളൊന്ന് വറുത്തെടുക്കുന്നു.
വറക്കാൻ പോവാ അല്ലേ?
വറുത്തിട്ടും വറക്കാതെയും നമുക്കിത് ചെയ്യാം.
ആണോ?
പക്ഷെ നമ്മളിപ്പോൾ ഇത് വറുത്തിട്ട് ചെയ്യാം കേട്ടോ,
വറക്കാൻ പോവാ അല്ലേ?
വറുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും.
ആണോ?
ടേസ്റ്റ് കൂടും.
ഓക്കെ, അപ്പോൾ എത്ര മിനിറ്റ് വറക്കേണ്ടി വരും?
പിന്നെ അതുപോലെ തന്നെ ഇതും ഓപ്ഷനാണ്, അതായത് ബേക്കിംഗ് സോഡ.
ബേക്കിംഗ് സോഡ. ആ ഹാ, പറ്റുന്നുണ്ടാവില്ല.
ചിലവർക്ക് അത് പറ്റില്ല, പക്ഷെ അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്നു മാത്രം.
ഓക്കെ
വിനേഗർ ഇടുമ്പോൾ അത് ഒന്ന് പതഞ്ഞ് വരും. ഇതിൽ നമ്മൾ
ഓക്കെ, ഇനിയിപ്പോൾ അത് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഈസ്റ്റ് ഇട്ടിട്ട് കുറച്ച് നേരം വെച്ചാലും കുഴപ്പമൊന്നുമില്ല.
ഈസ്റ്റ് എന്നാലും മതി കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇത് എത്ര നേരം വറക്കണം നമ്മുടെ റവ?
ഓ, ഇത് നമ്മൾക്ക് ചെറിയൊരു ബ്രൗൺ കളർ ആവണം, അത്രയേ ഉള്ളൂ കേട്ടോ.
ആണല്ലേ? ആ, ചെറിയൊരു ബ്രൗൺ കളർ ആവണം, ഒരു മാക്സിമം 2-3 മിനിറ്റ് അല്ലേ?
ആവണം. അതൊക്കെ അമ്മയ്ക്ക് അറിയാം, അത് അമ്മ
ആ, അമ്മ വറുക്കാം.
ഓക്കെ, അപ്പോൾ അമ്മ വറുത്തിട്ട് കാണിച്ചു തരും.
എക്സ്പേർട്ട് അമ്മ. ആ
ഓക്കെ, അപ്പോൾ അത് വറക്കാൻ കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ, നമ്മൾ റവ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. എത്ര നേരം വറുത്തു എന്നൊക്കെ ഞാനിത് വറുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ റവ വറുത്ത് വെച്ചിട്ടുണ്ടേ.
ആയില്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിതൊരു 3 മിനിറ്റ് മാക്സിമം ചൂടാക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് പുകയൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഓക്കെ, നമ്മൾ റവ പൊടിക്കാൻ പോവാണ്. ഇനിയോ റവ മാത്രമാണോ?
ഇനി പഞ്ചസാര
അല്ല,
റവയും പഞ്ചസാരയും ഒരുമിച്ചിട്ടിട്ടാട്ടോ പൊടിക്കാൻ പോകുന്നത്.
പഞ്ചസാര
ഓക്കെ, അര കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്.
അര കപ്പ് പഞ്ചസാരയുണ്ട്.
ഇത് രണ്ടും കൂടി ഇനിയിപ്പോൾ ബ്ലെൻഡ് ചെയ്തിട്ട് പൊടിയാക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ റവയും പഞ്ചസാരയും പൊടിച്ചത് ഇതാ പൊടിച്ച് കറക്റ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ബൗളിലേക്ക് ഇടാൻ പോവാണ്. കണ്ടോ? ഇനി ബാക്കി പരിപാടി കാണിച്ചു തരാം. നമ്മൾ മിക്സ് ചെയ്ത റവയും പഞ്ചസാരയുള്ള പൊടിയിലേക്ക് നമ്മൾ കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാൻ പോവാണ്. ഓക്കെ, ഒരു കോഴിമുട്ട ഞാൻ ഒഴിക്കണോ? അപ്പോഴേക്ക് അച്ഛൻ അടുത്തത് സെറ്റാക്കിക്കോളും.
അടുത്തത് പൊട്ടിച്ചേക്കാം.
ഇതാ
രണ്ട് കോഴിമുട്ടയാണേ.
ഒരു കോഴിമുട്ട പോയി. ഇതാ. അങ്ങനെ നമ്മൾ കോഴിമുട്ട പൊട്ടിക്കുമ്പം എപ്പോഴും ഓരോന്ന് സെപ്പറേറ്റ്ലി പൊട്ടിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം നമ്മളിപ്പം ഏതെങ്കിലും ഒരു കോഴിമുട്ട കേടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ബാറ്റർ മൊത്തം ഒറ്റയടിക്ക് കേടുവരും. അതുകൊണ്ട് നമ്മൾ കോഴിമുട്ട സെപ്പറേറ്റ്ലി യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതാ നമ്മുടെ രണ്ടാമത്തെ കോഴിമുട്ടയും പോയിട്ടുണ്ട്. ഇനിയോ ഇതിലെന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ടോ?
ഇനി വന്നിട്ട് നമ്മൾ ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ബട്ടർ ആഡ് ചെയ്യണേ.
ബട്ടറിന് പകരം നമുക്ക് വെജിറ്റബിൾ ഓയിൽ എന്താണ് വീട്ടിൽ കിട്ടുന്നത് വെച്ചാൽ വെളിച്ചെണ്ണ ആയാലും മതി, സൺഫ്ലവർ ഓയിൽ മതി കേട്ടോ.
ഓക്കെ
അത് രണ്ടും ആഡ് ചെയ്യും.
ഓക്കെ ഓക്കെ, ഇത് സോൾട്ടഡ് ബട്ടറാണ്, അതുകൊണ്ട് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുന്നില്ല. ഓക്കെ, ആ ഓക്കെ, പാല് നമ്മൾ ബട്ടറും ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരു കാൽ കപ്പ് പാലുണ്ട് കേട്ടോ.
ഇതായിരിക്കണു. ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പും.
ഇനി ഇതാ ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കണം.
ഓക്കെ, അണ്ടിപ്പരിപ്പ് മുന്തിരിയോ?
മുന്തിരി വറക്കണ്ട.
മുന്തിരി വറക്കണ്ടല്ലേ? അപ്പം അണ്ടിപ്പരിപ്പ് വറക്കാൻ പോവാണ്. ഓക്കെ, അണ്ടിപ്പരിപ്പ് വറക്കുകയാണ്. ഓക്കെ, അമ്മ അവിടെ അണ്ടിപ്പരിപ്പ് വറക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ എന്താ പരിപാടി?
ഇവിടെ ശകലം മച്ചനൊരു കാൽ ടീസ്പൂൺ ഈ ബേക്കിംഗ് സോഡ മാറ്റി വെച്ചിട്ടുണ്ട്.
Baking soda. Okay,
അപ്പം അതിലോട്ട് നമ്മളൊരു കാൽ ടീസ്പൂൺ വിനേഗർ ഒഴിക്കും.
വിനേഗർ ഒഴിക്കുന്നുണ്ടല്ലേ?
അത് ഒഴിച്ചിട്ട് നമ്മൾ ഇത് ഓപ്ഷനാണ്, ഈ രണ്ടും വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി.
ഒരു ഓക്കെ ഓക്കെ, അതാ.
ഇത്ര മതി കേട്ടോ. അതിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ടോ?
ഓക്കെ, നമ്മുടെ ബാറ്ററിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്.
ഇവനെ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ബാറ്ററിലോട്ട് നല്ല പൊങ്ങി വരാനൊക്കെ ആ കറക്റ്റ് ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ കേക്കിൻ്റെ.
ഓക്കെ, ആ ഓക്കെ, അപ്പോൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. വിനാഗിരി ഓവർ ആവരുതേ, കാരണം ഒന്നും ഓവർ ആവരുത്, ആ ഒരു ലെവലിലേ നമ്മൾ ചെയ്യാവൂ.
ഓ അതെ.
ഓക്കെ, അപ്പം എന്നാൽ ഇനി എന്തായി മമ്മി?
ആയി.
ആയോ?
അപ്പം ഇവനെ എല്ലാറ്റിനെയും ഞാൻ എടുത്തിട്ടൊന്ന് ഗ്രൈൻഡറിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ആ ഓക്കെ, നമ്മൾ മിക്സിയിലിട്ടിട്ട് അതൊന്ന് കറക്റ്റായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. ഓക്കെ, നമ്മളിതാ ഫുൾ ബാറ്ററും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ബാക്കി പരിപാടി കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഒരു സാധനം ചെറുതായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഏലക്കാപ്പൊടിയും കൂടി കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു മണത്തിനും ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട്.
അതെ, 1/4 ടീസ്പൂൺ മതി കേട്ടോ, വളരെ കുറവ്.
വളരെ കുറവ് ഏലക്കാപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ഏലക്ക ഇട്ടിട്ട് ബ്ലെൻഡ് ചെയ്താലും മതി.
അല്ല, ഇട്ടാലും മതി, ഇത്ര മതി കേട്ടോ.
ഓക്കെ, ഇനിയാണ് ബ്ലെൻഡിങ് നടക്കാൻ പോകുന്നത്.
അതെ,
ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാറ്റർ നമ്മളിതിൽ ഒഴിച്ചിട്ട് കാണിച്ചു തരാം. ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബാറ്ററാണ് ഇതാ കാണുന്നത്. ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഈ ഒരു ലെവലിൽ വേണം അരച്ചെടുക്കാൻ.
ഈ ഒരു ലെവലിൽ വേണം കേട്ടോ, കൂടുതൽ ടൈറ്റ് ആവരുത്.
ഓക്കെ ഓക്കെ ഗായ്സ്, അച്ഛനവിടെ സ്റ്റീമർ ശരിയാക്കാൻ പോയിട്ടുണ്ട്. നമ്മൾ ബാറ്റർ നമ്മുടെ കട്ടോരിയിലേക്ക് ഒഴിക്കാൻ പോവാണ്.
അപ്പോൾ നമ്മൾ നിറയെ ഒഴിക്കരുത് കേട്ടോ.
ആണോ? എത്ര ഒഴി?
നിറയെ ഒഴിച്ചിട്ട് നമുക്ക് അത്ര ഒഴിച്ചാൽ മതി.
ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി, കാരണം ഇത് പൊങ്ങി വരാനുണ്ട്.
പൊങ്ങി വരാനുള്ളതല്ലേ,
ഓക്കെ, ഇതാ നമ്മൾ ഫസ്റ്റ് കട്ടോരിയിലേക്ക് ഒഴിക്കുകയാണ്. ഓക്കെ, അത് മതിയാവും.
അത് മതിയാവും.
ആ, ഇത്രേ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളതിൻ്റെ ടോപ്പിൽ നമ്മൾ ഇതായി വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വെച്ചിട്ട് ഗാർണിഷ് ചെയ്യുന്നതാണ്. ഇതെല്ലാം ഒഴിച്ച് കഴിഞ്ഞിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഗായ്സ്, നമ്മൾ 4 കട്ടോരിയിലേക്കും കറക്റ്റായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഗാർണിഷ് ചെയ്യാൻ പോവാണ്. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വാരിട്ടോളൂ. സ്റ്റീമർ സെറ്റായോ?
ആ, ഓണാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി ഇത് ഗാർണിഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഗാർണിഷിങ് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് ഓവർ ലൂസായി കഴിഞ്ഞാൽ ഈ സാധനം മുകളിൽ നിൽക്കില്ല, ഓവർ ടൈറ്റായി കഴിഞ്ഞാൽ ഈ സാധനം കറക്റ്റായിട്ട് ബേക്കും ആവില്ല. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ കിട്ടും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. രണ്ടാളും ആർട്ടിസ്റ്റുകൾ പരിപാടി.
കലാകാരി
ഇനിയിപ്പോൾ ഇതിലിപ്പം മുന്തിരി വയ്ക്കാൻ സ്ഥലമില്ലല്ലോ.
ഇനി മുന്തിരി വെച്ചോളൂ. ഇനി ഇടണ്ട,
ഓക്കെ, അത് ഞാൻ തിന്നോളാം.
ഇങ്ങനത്തെ അതൊന്ന് കൊടുത്തോളൂ.
കഴിച്ചോ.
ഓക്കെ, മുന്തിരി വെക്കുന്നുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ സ്റ്റീമിങ് പരിപാടി കാണിച്ചു തരാം. സ്റ്റീമിങ്ങിന് പരിപാടിയിലേക്ക് കടക്കാൻ പോവാണ്. അതാ ചമച്ചിട്ടുണ്ട്.
രണ്ടും ഒരേ സമയത്താണ് വെച്ച് കഴിഞ്ഞാൽ ആർക്കും പ്രോബ്ലം ഇല്ലല്ലോ.
അതെ, എല്ലാം
അവിടെ ഒന്നും ചെരിഞ്ഞു വരണമെന്നൊന്നും വരില്ലേ.
അതെ. ഇനിയിപ്പം നാലും വെച്ചിട്ടുണ്ട്.
അതെ,
ഇത് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് നമ്മളിത് കേക്ക് ആയതിനു ശേഷം കാണിച്ചു തരുന്നതാണ്. ഇതാ ഓക്കെ, നമ്മൾ സ്റ്റീമിങ് ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസൊക്കെ അച്ഛൻ പറഞ്ഞുതരും. എത്ര മിനിറ്റാ?
ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് ബേക്ക് ചെയ്താൽ മതി കേട്ടോ.
10 മിനിറ്റ് അല്ലേ?
ആ 10 മിനിറ്റ് ബേക്ക് ചെയ്ത്, ആ അതെ 10 മിനിറ്റ്.
വെള്ളം ചൂടായതിന് ശേഷമുള്ള 10 മിനിറ്റ്.
അതെ, നമ്മളിപ്പോൾ ഓൾറെഡി ഇത് നമ്മൾ സ്റ്റീമാക്കി വെച്ചു, വെള്ളം ചൂടായിട്ടുണ്ട്.
ഓണാക്കിയിട്ടിട്ട് ഒരു 5 മിനിറ്റ് ആയി.
അപ്പം ചൂടായതിനു ശേഷം വെള്ളം മെല്ലെ അത് എടുത്ത് മാറ്റിയിട്ട് അടപ്പെടുത്ത് മാറ്റിയിട്ട് ഈ നാലും വെച്ചതിന് ശേഷം 10 മിനിറ്റ് കേട്ടോ.
10 മിനിറ്റ് അല്ലേ? ഓക്കെ, അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ഓക്കെ, നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്റ്റീമറിന്ന് എടുത്തു. ഇതാ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ റവ കേക്ക്, കപ്പ് കേക്ക് അല്ലേ?
എടുക്കട്ടെ?
ചൂടുണ്ടോ?
ചൂടില്ല.
ചൂട് കുറവാ.
ഞാൻ കുറച്ച് 5 മിനിറ്റായി എടുത്ത് മാറ്റാം.
ഓക്കെ, മറിച്ചിടാം.
ആ.
ഓക്കെ, ഹായ്, അടിപൊളി അടിപൊളി അടിപൊളി.
എന്താണ്?
എന്താ ഒന്ന്, ആ രണ്ട്, ഓക്കെ ഓക്കെ, മൂന്നാമത്തവൻ നാലാമത്തവനും വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കപ്പ് കേക്ക്. കണ്ട, ഇനി ടേസ്റ്റിംഗ് കാണിച്ചു തരാം. ടേസ്റ്റിങ്ങിലേക്ക് കിടക്കാൻ പോവാണ്. ഇതാ ഒന്നിനെ മുറിക്കുന്നുണ്ട്. ഓക്കെ, നാലായിട്ട് മുറിച്ചോളൂ.
മുറിക്കാം അല്ലേ?
ഓക്കെ, ഇതാ ഇനി ടേസ്റ്റിങ്. നല്ല ചൂടുണ്ട് ഉള്ളിൽ.
ഇവിടെ ചെറിയ ചൂട്. ഇവിടെ സോഫ്റ്റ് അല്ലേ?
അടിപൊളി അടിപൊളി.
പഞ്ചസാര ആൾക്കാർക്ക് വേണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കാം.
ആ അതെ, ഇത് നന്നായിട്ടുണ്ട്.
നമ്മൾ അരക്കപ്പേ എടുത്തുള്ളൂ.
നമ്മൾ ശർക്കര ആഡ് ചെയ്തിട്ടില്ലല്ലോ.
പഞ്ചസാര എന്താ
ശർക്കര ആഡ് ചെയ്യണം അടുത്ത വട്ടം കുറച്ച്, അത് കുറച്ചും കൂടി കളറും കിട്ടും.
പക്ഷെ അത് വേറെ കളർ വരും. അപ്പം
ആ അത് ശരിയാ, അപ്പോൾ പഞ്ചസാര തന്നെ മതി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം.
സിമ്പിൾ പരിപാടിയാണ്. മാക്സിമം ഒരു 15 മിനിറ്റ്.
അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ രണ്ടുപേരും ബൈ പറഞ്ഞോളൂ.
Bye.
Bye bye guys, bye bye. എന്തായാലും ചെയ്ത് നോക്കണം. Okay, bye bye.